Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 2-ാം അധ്യായം 31 മുതൽ 37 വരെ വാക്യങ്ങൾ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, ഇതാ സീഹോനെയും അവൻ്റെ ദേശത്തെയും ഞാൻ നിനക്ക് ഏൽപ്പിച്ചു തരുന്നു. അവൻ്റെ രാജ്യം പിടിച്ചടക്കി സ്വന്തമാക്കാൻ ആരംഭിച്ചുകൊള്ളുക. പിന്നീട് സീഹോനും അവൻ്റെ ജനമൊക്കെയും കൂടെ നിനക്കെതിരായി യാഹസിൽ വെച്ച് യുദ്ധത്തിന് വന്നു. അപ്പോൾ നമ്മുടെ ദൈവമായ കർത്താവ് അവനെ നമുക്ക് ഏൽപ്പിച്ചു തന്നു. അവനെയും മക്കളെയും അവൻ്റെ ജനത്തെയും നാം തോൽപ്പിച്ചു. അവൻ്റെ സകല പട്ടണങ്ങളും നാം പിടിച്ചടക്കി. സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം അവയിലുണ്ടായിരുന്ന സകല മനുഷ്യരെയും വധിച്ചു. ആരും അവശേഷിച്ചില്ല. കന്നുകാലികളും പിടിച്ചെടുത്ത പട്ടണങ്ങളിലെ മറ്റു കൊള്ളവസ്തുക്കളും മാത്രം നമ്മളെടുത്തു. അർണോൺ അരുവിക്കക്കരെയുള്ള ആരോവാൺ പട്ടണം, അരുവിയുടെ താഴ്വരകളിലെ പട്ടണങ്ങളും മുതൽ ഗിലെയാദ് വരെ നമുക്ക് പിടിച്ചടക്കാനാവാത്ത ഒരു പട്ടണവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ദൈവമായ കർത്താവ് അവയെല്ലാം നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നു. യാബോക്ക് നദിയുടെ തീരങ്ങളും മലനാട്ടിലെ നഗരങ്ങളും ഉൾക്കൊള്ളുന്ന അമോന്യരുടെ രാജ്യമൊക്കെയും നമ്മുടെ ദൈവമായ കർത്താവ് വിലക്കിയിരുന്നതിനാൽ ഒന്നിലേക്കും നമ്മൾ പ്രവേശിച്ചില്ല. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം വാഗ്ദത്ത ഭൂമി കീഴടക്കാൻ തുടങ്ങുകയാണ്. അവനെ ഇതുവരെയും യുദ്ധം ചെയ്തിരുന്നത് അവിടേക്ക് എത്താനാണ്. ഇനി അവിടെ എത്തിയിട്ട് ആ വാഗ്ദത്ത ഭൂമി, തേനും പാലും ഒഴുകുന്ന ദൈവം വാഗ്ദാനം ചെയ്ത ഭൂമി കീഴടക്കാനുള്ള അവസാന യുദ്ധത്തിലാണവർ. പ്രിയമുള്ളവരെ, ഇവിടെ അവരെ ഓരോന്നും കീഴടക്കി മുന്നേറുകയാണ്. അവിടെ ദൈവം അതിനെ അവരെ ഏൽപ്പിച്ചു കൊടുത്ത് അവർ ഇത്രയും നാളും യുദ്ധം ചെയ്ത് ദൈവത്തിൻ്റെ ഹിതത്തിൽ വിരുദ്ധമായിട്ടൊക്കെ പോയെങ്കിലും അവസാനം ദൈവത്തിൻ്റെ ഹിതത്തിന് അനുകൂലിച്ചുകൊണ്ട് അവർ യുദ്ധത്തിന് തർന്നപ്പം ദൈവം അതെല്ലാം അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ കാണുക. പഴയ നിയമ ജനത, ഇസ്രായേൽ ജനത അവൻ യുദ്ധം ചെയ്ത് കീഴടക്കിയത് അവൻ്റെ അവകാശ ഭൂമിയാണെങ്കിൽ, പുതിയ നിയമ ജനതയായി നാം യുദ്ധം ചെയ്ത് കീഴടക്കേണ്ടത് സ്വർഗരാജ്യമാണ്. ഈ ഭൂമിയിൽ നമ്മൾ ശക്തമായ പോരാട്ടം നടത്തിയാൽ മാത്രമേ സ്വർഗം എന്ന വാഗ്ദത്ത ഭൂമി നമുക്ക് സ്വന്തമാക്കാൻ പറ്റൂ. ആ വാഗ്ദത്ത നാട്ടിലേക്കുള്ള പ്രയാണത്തിൻ്റെ ഒരുക്കമാണ് ഈ ഭൂമിയിലെ നമ്മുടെ പോരാട്ടങ്ങൾ. നമ്മുടെ പോരാട്ടങ്ങൾ ജഡരക്തങ്ങളോടല്ല.
ഈ അന്ധകാര ശക്തികളോടാണ്, ഈ ലോകത്തിലെ അധിപന്മാരോടും അതിൻ്റെ തിന്മകളോടും ജഡത്തിൻ്റെ മോഹങ്ങളോടുമാണ് നമുക്കിവിടെ യുദ്ധം. ഇവിടെ ഈ യുദ്ധം വളരെ ശക്തമായി നാം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ദൈവം നമ്മളെ വളരെ കൃത്യമായിട്ടും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിൽ ദുഷ്പ്രേരണകൾ കൊടുക്കരുതെന്നും അതിനെ കീഴടക്കണമെന്നും തമ്പുരാൻ നമ്മളോട് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ വരുത്തുന്നതിനേക്കാൾ നല്ലത് അവൻ്റെ കഴുത്തിൽ തിരുകല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ദുഷ്പ്രേരണ കൊടുക്കാതിരിക്കുക എന്നതാണ് ഒന്ന്. അത് നമ്മുടെയൊക്കെ കടമയാണ്. മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണകൾ കൊടുക്കാതിരിക്കുക. നമ്മുടെ വാക്കുകൊണ്ടാകാം, നമ്മുടെ പ്രവൃത്തി കൊണ്ടാകാം, നമ്മുടെ നോട്ടം കൊണ്ടാകാം, നമ്മുടെ വസ്ത്രധാരണം കൊണ്ടാകാം, ഏത് തരത്തിലായാലും മറ്റുള്ളവന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് മഹാകഷ്ടം. അവൻ്റെ കഴുത്തിൽ തിരുകല്ല് കെട്ടി കടലിലെറിയപ്പെടും. തിരുകല്ലെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചക്കാട്ടുന്ന വലിയ കല്ല. ഈ കല്ല് അവൻ്റെ കഴുത്തിൽ കെട്ടിയിട്ട് കടലിലെറിഞ്ഞ് കളഞ്ഞേക്കാനാ, ഒരിക്കൽ പോലും തിരിച്ചു വരത്തില്ല. ആ വിധത്തിലേക്ക് നശിപ്പിച്ച് കളയാനാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, അത് നിത്യനരാഗ്നിയെക്കുറിച്ചുള്ള സൂചനയാണ്. ഒരിക്കലും തിരിച്ചു വരാനാവാത്തവണ്ണം ആ തീക്കടലിനകത്ത് പെട്ടുപോകാൻ ഇടയാകുന്ന ഏറ്റവും പ്രധാനം, നമ്മൾ പാപം ചെയ്യണ്ട, അവിടെ മറ്റുള്ളവന് പാപം ചെയ്യാനുള്ള പ്രേരണ കൊടുത്താൽ മതി. പലപ്പോഴും നമ്മൾ അറിയാതെ അങ്ങനെയുള്ള ദുഷ്പ്രേരണകൾ കൊടുക്കുന്നതാണ്, ദുഷ്ടമായ ആലോചനകൾ കൊടുക്കും. നമ്മൾ പലതും പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് തിന്മ ചെയ്യിക്കും. മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കാനും അവർക്ക് വാർദ്ധക്യകാലത്ത് വേണ്ടത് ചെയ്തു കൊടുക്കാതിരിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്പത്ത് സ്വന്തമാക്കാനും അല്ലെങ്കിൽ തെറ്റായ വസ്ത്രധാരണത്തിലൂടെ അനേകരെ പാപത്തിലേക്ക് നയിക്കാനും ഒക്കെ ഉതകുന്ന ഒത്തിരി മീഡിയ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് അതിൻ്റെ ഉപദേശം കൊടുത്ത്, വാക്യ ഉപദേശമോ ആ മീഡിയ വഴിയായിട്ട് കൊടുക്കുന്ന ദുഷ്പ്രേരണകളോ ഒക്കെ അത് ആര് മുഖാന്തരമുണ്ടാകുന്നോ അവന് മഹാദുരിതം. അവൻ്റെ കഴുത്തിൽ തിരുകല്ലിട്ട് കടലിലെറിയ ഒരിക്കലും അവൻ രക്ഷപ്പെടില്ല. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുപോലുള്ളതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ, കർത്താവ് പറഞ്ഞിരിക്കുന്നതനുസരിക്കാനും മറ്റുള്ളതിനെ ചെറുത്ത് തോൽപ്പിച്ച് ഇതിനെതിരെ യുദ്ധം ചെയ്ത് നമ്മൾ സ്വർഗരാജ്യം അവകാശപ്പെടുത്താനും കടപ്പെട്ടവരാണ്. ഈ ഒരു ബോധ്യം ആഴത്തിലുണ്ടാകട്ടെ. തിന്മ ആർക്കും തിന്മയ്ക്കാരെയും പ്രേരിപ്പിക്കാതിരിക്കുക, തിന്മയ്ക്കെതിരെ പോരാടി അതിൻ്റെ മേൽ വിജയം നേടുക. തിന്മ ഈ ലോകത്തിലുണ്ടാവും.
പക്ഷേ അതിൻ്റെ മേൽ വിജയം നേടാനുള്ള കരുത്ത് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കുമ്പസാരവും വിശുദ്ധ കുർബാനയും ഒക്കെ നിനക്ക് തന്നിരിക്കുന്നത് അത് സ്വന്തമാക്കിക്കൊണ്ട് നീ ദുഷ്ടൻ്റെ കൂരമ്പുകളെ ഒടിച്ചിട്ട് സ്വർഗരാജ്യത്തിലേക്കുള്ള ചവിട്ടുപടി കടന്നു കയറി സ്വർഗരാജ്യം നീ സ്വന്തമാക്കിയെടുക്കുന്ന അതാ നിൻ്റെ വാഗ്ദത്ത ഭൂമി. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.